കുട്ടികൾ തമ്മിലുള്ള കായിക മത്സരങ്ങളിൽ ചെറിയ തർക്കങ്ങൾ, കളിയാക്കലുകൾ അങ്ങനെയെല്ലാം ഉടലെടുക്കുകയും അതേ തുടർന്ന് അത് വലിയ സംഘർഷത്തിലേക്ക് നയിക്കുകയും വലിയ കൊലപാതകത്തിൽ വരെ എത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇപ്പോൾ മിക്കവാറും തന്നെ ഉണ്ടാകാറുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് തിരുവനന്തപുരത്തു നിന്ന് വരുന്നത്. തൈക്കാടുള്ള അലൻ എന്ന പത്തൊമ്പത് വയസ്സുകാരനാണ് ഇത്തരത്തിൽ കുട്ടികൾ തമ്മിലുള്ള തർക്കം തീർക്കാൻ പോയതാണ്. ആ തീർപ്പ് കൽപ്പിക്കാൻ പോയ ആൾ ആണ് മരണപ്പെട്ടത്. തിരുവനന്തപുരത്തെ രണ്ട് കോളനികൾ താമസിക്കുന്ന രണ്ട് കൂട്ടർ തമ്മിൽ ഉള്ള വാക്കേറ്റമാണ് ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവർ ഫുട്ബോൾ മത്സരം നടത്തി. അത് തോറ്റ കൂട്ടരെ കളിയാക്കി ജയിച്ച കൂട്ടർ. അതാണ് ഈ പ്രശ്നത്തിനെല്ലാം തുടക്കം. അങ്ങനെ അവർ തമ്മിൽ അന്നേരം ചെറിയ കശപിശയൊക്കെ ഉണ്ടായി. പിന്നീട് അവർ തമ്മിലുള്ള ആ തർക്കം ഒത്തുതീർപ്പാക്കാൻ മുതിർന്നവർ അങ്ങനെ കുറേ പേര് എല്ലാവരും കൂടെ കൂടി ഒരു പത്ത് മുപ്പത് പേര് കൂടി ഒരു സ്ഥലത്ത് ഒത്തുകൂടി. മഹാരാഷ്ട്രയിൽ നിന്ന് തൊഴിലധിഷ്ഠിത കോഴ്സ് പാസ്സായിട്ട് രണ്ട് മൂന്ന് മാസമായി നാട്ടിലുണ്ട്. ഫോറിനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അലൻ. അങ്ങനെ ഇരിക്കെയാണ് ഈ ഒത്തുതീർപ്പിനായിട്ട് അവിടെ ചെന്നത്. ഈ ഒത്തുതീർപ്പാക്കാൻ ചെന്നിടത്തും ആളുകൾ തമ്മിൽ, കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശ ഉണ്ടായി. അങ്ങനെ അത് മൂത്ത് മൂത്ത് വന്നപ്പോൾ ഒരാൾ വീഴുന്നത് കണ്ട് എല്ലാവരും നോക്കി എന്നാണ് പറയണത്. അത് ഈ അലനായിരുന്നു. എന്താണെന്നൊന്നും ആദ്യം ആർക്കും മനസ്സിലായില്ല എന്നാണ് പറയണത്. പിന്നെ ചോര വന്നെ കണ്ടപ്പോഴാണ് മനസ്സിലായെന്നാണ്. അങ്ങനെ എല്ലാവരും കൂടെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നീട് പോലീസ് അന്വേഷിച്ച് വന്നപ്പോഴാണ് ആറ് പേരാണ് ആ കൊച്ചിനെ കുത്തിയതിൽ ഉൾപ്പെട്ടത്. അതും കമ്പി ഉപയോഗിച്ച് പ്രൊഫഷണലായിട്ടുള്ള കില്ലറാണ് അത് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഒറ്റ കുത്തിനാണ് ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആദ്യം ഹെൽമെറ്റും കൊണ്ട് തലക്കിട്ട് അടിച്ചിട്ടാണ് ഈ കുട്ടിയെ ഇതുപോലെ കൊന്നു കളഞ്ഞത്. ഈ കുത്തു കൊടുത്ത ആ പ്രധാന പ്രതി ഒളിവിലാണ്. രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി പേരെയും കൂടെ കിട്ടാനുണ്ട് ആറ് പേരിൽ. എന്നാലേ കുട്ടികൾ തമ്മിലുള്ള തർക്കം തീർക്കാൻ മുതിർന്നവരെ കൊണ്ടുവരുന്നു. പ്ലാൻ ചെയ്ത ഈ അലനെ ലക്ഷ്യമാക്കി തന്നെ എന്തോ ചെയ്താണെന്നാണ് പോലീസ് ഭാഷ്യം എന്നാണ് വാർത്തയിൽ കണ്ടത്. ആയിരിക്കാം. ഈ അലൻ്റെ പശ്ചാത്തലം എന്താണെന്ന് അറിയില്ല. ഇതിൽ അലൻ്റെ സഹോദരിയും അച്ഛനും എല്ലാം നേരത്തെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അലനും പോയി, അമ്മ ഒറ്റയ്ക്കായി. ആ അമ്മയുടെ അവസ്ഥ ഓർക്കുമ്പോൾ അസഹനീയം തന്നെ. എന്താണെങ്കിലും നിസ്സാര കാര്യമേ ഉള്ളൂ. ജയിച്ച ആൾ കൂട്ടരെ തോറ്റ ആൾക്കാരെ കളിയാക്കി എന്നൊക്കെ പറയുമ്പോൾ പണ്ടൊക്കെ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തെല്ലാം കൊലപാതകങ്ങൾ മാത്രമേ നടക്കുള്ളൂ. കാരണം പണ്ടത്തെ അത്രയും ഫ്രണ്ട്ഷിപ്പൊന്നും ഇപ്പം ഇല്ലല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് കുട്ടികൾ കളിയാക്കലും എന്താണെങ്കിലും ഉള്ളൂ. എൻ്റെ അമ്മായിയമ്മയുടെ അച്ഛൻ ഇതുപോലെ അയൽവക്കംകാർ തമ്മിൽ ഉള്ള പ്രശ്നത്തിൽ അത് ഒത്തുതീർപ്പാക്കാൻ മാറ്റിവിടാൻ വേണ്ടി ചെന്നതാണ്. പക്ഷേ ഒരാൾ കുത്തി, എതിർ പാകത്തിനിട്ട് ആ കൊടുത്ത കുത്ത് ഈ അച്ഛനിട്ട് കിട്ടി, മരിച്ചുപോയി അവിടെ തന്നെ. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ഒരു നല്ല കാര്യത്തിനും പോവാണ്ടിരിക്കണായിരിക്കും ഒരു പക്ഷേ നല്ലത്. നല്ലത് ചെയ്യാൻ പോയിട്ട് കണ്ടില്ലേ ജീവൻ പോകേണ്ടി വന്നു. കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഷഹബാസ് എന്ന് പറയുന്ന താമരശ്ശേരിയിൽ ഇതുപോലെ കുട്ടികൾ തമ്മിൽ ചെറിയ വാക്കേറ്റം ഉണ്ടായതാണ്. പിന്നീട് അത് വലിയ കയ്യാങ്കളിയിലെത്തി. കുറേ നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ സംഭവിച്ചത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കുട്ടികളെപ്പോഴും മത്സരം ആ കഴിഞ്ഞു, ആ ദിവസവും കഴിഞ്ഞു പോയി, ദിവസങ്ങൾ പിന്നെ കഴിഞ്ഞു. പിന്നെയും പിള്ളേർ മനസ്സിലിപ്പോൾ ചെറിയ കാര്യമുള്ളെങ്കിലും ദിവസങ്ങൾ കഴിയുന്തോറും അത് പകയായിട്ട് വളർന്നുകൊണ്ടാണ് ഇരിക്കണത്. പണ്ടൊക്കെ നമുക്ക് ചെറിയ ഇതൊക്കെ ആണെങ്കിൽ അത് മറന്നു പോകുന്നു. എത്ര ദേഷ്യമുണ്ടെങ്കിലും പിറ്റേ ദിവസം കൂട്ടുകാരെ കാണുമ്പോൾ അതങ്ങ് വിട്ടുപോകും. അതാണ് സ്നേഹം. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, ഇപ്പം സ്വാർത്ഥത മാത്രമല്ലേ ഉള്ളൂ. കുട്ടികൾ വലിയവരെന്നൊന്നുമില്ല, എല്ലാം ഒരുപോലെയല്ലേ. ഇതുപോലെ ഈ യുവതലമുറ പരസ്പരം തല്ലുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാവാൻ നടന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തുനിന്ന് ഈ യുവതലമുറ എന്നൊരു സംഭവം ഇല്ലാതായി പോകും. ജനറേഷൻസ് ഉണ്ടാവാതാവും. എങ്ങോട്ടാണ് ഈ യുവതലമുറയുടെ പോക്ക്? ഈ പോക്ക് പോയാൽ എന്താകും? കൊലപാതകങ്ങളൊക്കെ കൂടുതലും വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണം നമുക്കറിയാലോ, ദുർബലമായ ശിക്ഷാ നടപടി തന്നെ. ഇപ്പോൾ ഒരാളെ കൊന്നു എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ എന്തോ ഉറുമ്പിനെ കൊന്നു എന്നൊക്കെ പറയുന്ന ഒരു ലാഘവം മാത്രമേ ഉള്ളൂ. അഥവാ അതിപ്പോൾ കുട്ടികൾ ചെയ്തു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും പേരൻസിനായാലും അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു. കുട്ടികൾ കൂടുതലും തെറ്റുകൾ ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. ഇപ്പോഴത്തെ കാലത്ത് അവരെന്ത് ചെയ്താലും ഉടനെ ജാമ്യം അത് ഇത് ഇറക്കാൻ മാതാപിതാക്കളും ബന്ധുക്കളും ക്യൂ നിൽക്കുന്നു, മത്സരിക്കുന്നു. നമ്മൾ സർവ്വസാധാരണമായിട്ട് പറയാറുണ്ട് മറ്റുള്ള രാജ്യങ്ങളൊന്നും ഇങ്ങനെ നടക്കണില്ലെന്ന്. അവിടുത്തെ ആ ശക്തമായ നിയമ നടപടികൾ തന്നെയാണ് ക്രൂരകൃത്യങ്ങൾ കുറഞ്ഞിരിക്കുന്ന നാട്ടിൽ ഉള്ളത്. സ്കൂളുകളിൽ വടി നിരോധിച്ചതോടുകൂടി ആ പ്രതീക്ഷയും പോയി, സ്കൂളിൽ നിന്ന് നന്നാവുന്നുള്ള. വീടുകളിലും ഇപ്പോൾ കുട്ടികളെ ശിക്ഷിക്കാനും വഴക്ക് പറയാനൊന്നും പാടില്ലല്ലോ. അപ്പോഴത്തേക്കും അത് ചെയ് നന്നാകാൻ വേണ്ടി പറയുന്നവർക്കാണ് പിന്നെ കുറ്റം, മാതാപിതാക്കൾക്കാണ് കുറ്റം, അല്ലെങ്കിൽ കുട്ടികളെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കുന്ന അധ്യാപകർക്കാണ് കുറ്റം. കേൾക്കാം, നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഓരോരുത്തർ കെട്ടിയിട്ട് കൊന്നു, എല്ലാവരും കൂടെ കൂടി. അപ്പോൾ ആലോചിക്കുന്ന കാര്യമാണ്, എല്ലാവർക്കും കൂടെ ഇങ്ങനെ ഒരു അല്ലെ ഒന്നോ രണ്ടോ പേരെ ഇതിൽ കൂട്ടമായിട്ട് ആക്രമിക്കാനുള്ള മനസ്ഥിതി ഉണ്ടായതൊക്കെ. പക്ഷെ അതിപ്പോൾ ഇവിടെ നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒരേപോലെ ക്രൂര മനസ്സുണ്ടാകുന്നത്, ഒരാളെ കൊല്ലാൻ തോന്നുന്നത്? അതും ഒരു കൊലപാതകം, കുട്ടികൾ തമ്മിലുള്ള കളികൾക്കിടെ ഉണ്ടാകുന്ന ഈ കൊലപാതകങ്ങളൊക്കെ മിക്കവാറും അവർ ആസൂത്രണം ചെയ്യുന്നത് അഞ്ചും ആറും പേരും ഒക്കെ ആയിരിക്കും അതിൽ പ്രതികൾ. എന്തോ നല്ല പ്രവൃത്തി ചെയ്യും പോലെയാണ്. ഈ കൊല്ലപ്പെടുന്ന ആളോട് ഒരാൾക്കായിരിക്കാം വൈരാഗ്യമുള്ളത്, അല്ലെങ്കിൽ രണ്ടു പേർക്കായിരിക്കാം. പക്ഷേ അവർ കൂട്ടുപിടിച്ച് കുറേ പേരെ കൂട്ടുപിടിച്ചാണ് വക വരുത്തുന്നത്. ഒരാളെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തുമ്പോൾ ചിന്തിക്കുക, അയാൾക്കുള്ള അതേ ജീവൻ്റെ വില തന്നെയാണ് നമുക്ക്, അതേ വേദനയാണ് നമുക്കും അനുഭവപ്പെടുന്നത്. ആ ഒരു ചിന്താശേഷി എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു ഇപ്പോഴത്തെ തലമുറയ്ക്ക്. ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. ഇനിയും എത്രയോ വർഷം ജീവിക്കേണ്ട ഒരു യുവാവായിരുന്നു അലൻ.